നാളത്തെ ചെമ്പനീർ പൂവിന്റെ എപ്പിസോഡാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ ശ്രുതി കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സച്ചി മാക്സിമം ഇങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നൊരു ദിവസം അമ്മ കഴിക്കാതിരുന്നപ്പോഴേ അച്ഛനും കഴിക്കാതിരുന്നില്ലേ? അപ്പം സ്നേഹമുള്ളവർ അങ്ങനെ തന്നെയല്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ട് ശ്രുതി നീയും കഴിക്കണ്ട, നീ കഴിക്കാതിരുന്ന് വ്രതം എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ നിന്റെ അമ്മായിയച്ഛൻ എത്രയും പെട്ടെന്ന് പുറത്തിറങ്ങുവാടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ഇതൊക്കെ കേട്ടിട്ട് ചന്ദ്രമതി ശ്രുതിയെടുത്ത് പറയുന്നുണ്ട്, എടാ ശ്രുതി എന്നാൽ നീയും കഴിക്കണ്ട, നീയും കഴിക്കാതിരുന്നാലേ ചിലപ്പം ഫലം ഇരട്ടിയാവും, പെട്ടെന്ന് തന്നെ നിന്റെ അമ്മായിയച്ഛൻ പുറത്തിറങ്ങുകയും ചെയ്യുമല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ വിളിച്ചിട്ട് പോവാണ്. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, ശരി പോയിട്ട് വാ, പക്ഷേ വെളിയിൽ നിന്നൊന്നും ആഹാരമൊന്നും വാങ്ങി കഴിക്കരുത്, വൈകിട്ട് നേരത്തെ വരണം, അമ്പലത്തിൽ പോകണമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ നീലിമയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് സച്ചിനെ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സച്ചി അടുത്ത് ഇങ്ങനെ ഓട്ടത്തിന് വേണ്ടിയിട്ട് വരാനായിട്ട് പറയുകയാണ്. അപ്പോൾ സച്ചി പെട്ടെന്ന് തന്നെ പോകുന്നുണ്ട്, ഞാൻ ഇപ്പം തന്നെ വരാം മേഡം എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിൻ പെട്ടെന്ന് പോവാണ്. അങ്ങനെ നീലിമനെ കൂട്ടിക്കൊണ്ട് നീലിമ ആദ്യം പോകുന്നത് ട്രാവൽ ഏജൻസിയിലാണ്. അതായത് നീലിമ കാനഡയ്ക്ക് പോയ അതേ ഏജൻസിയിലേക്ക് തന്നെയാണ് വരുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണ്. അതായത് നാളത്തേക്ക് തിരിച്ച് കാനഡയ്ക്ക് പോകണമല്ലോ, അപ്പോൾ അതിന്റെ ടിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ആ റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, മേഡത്തെ തിരക്കിയിട്ടേ രണ്ടുപേരും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, മേഡത്തിന്റെ ഫോട്ടോ തന്നെ അവർ കാണിച്ചത്, എന്നെ തിരക്കിയിട്ടോ, ആരാ വന്നത്? അത് മേഡം പേര് പറഞ്ഞത് സുധി എന്നാണ്. സുധിയോ? അതെ, അദ്ദേഹത്തിന്റെ വൈഫും ഉണ്ടായിരുന്നു. ഓ, അപ്പോൾ അവൻ കല്യാണമൊക്കെ കഴിച്ചു അല്ലേ എന്നിങ്ങനെ നീലിമ മനസ്സിൽ പറയുകയാണ്. എന്നിട്ട് നീലിമ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് എന്തെങ്കിലും അവർക്ക് കൊടുത്തായിരുന്നോ? ഏയ് ഇല്ല മേഡം, ഞങ്ങൾ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തില്ല, ഞങ്ങളുടെ കമ്പനി പോളിസി അനുസരിച്ച് ഞങ്ങളുടെ കസ്റ്റമേഴ്സിന്റെ ഡീറ്റെയിൽസ് ഒന്നും ആർക്കും കൊടുക്കരുതെന്നാണ്. അതുകൊണ്ട് ഞാൻ അവരെത്ര ചോദിച്ചിട്ടും ഞങ്ങൾ കൊടുത്തില്ല. മാമിന്റെ അച്ഛമ്മ മരിച്ചുപോയി, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചതെന്നാണ് അവർ പറഞ്ഞത്. ഇനി ആര് വന്ന് ചോദിച്ചാലും എന്റെ ഡീറ്റെയിൽസ് ഒന്നും നിങ്ങൾ കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഏജൻസിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ നീലിമയാണെന്നുണ്ടെങ്കിൽ അടുത്തത് ബ്യൂട്ടി പാർലറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആരോ വിളിച്ച് ഇങ്ങനെ തിരക്കുന്നുണ്ട്, ബ്യൂട്ടി പാർലറൊക്കെ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഇങ്ങനെ തിരക്കുകയാണ്. അപ്പം ആ ഫ്രണ്ട് പറയുന്നുണ്ട് ബ്യൂട്ടി പാർലർ ഇല്ല, അപ്പോൾ അത് ക്ലോസ് ആയി എന്നൊക്കെ പറയാം. അപ്പം നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, മാമിന് ബ്യൂട്ടി പാർലറിലാണോ പോകേണ്ടത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബ്യൂട്ടി പാർലറുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാം, നല്ലതാണോ സച്ചി? ആ അതെ മേഡം, നല്ല ബ്യൂട്ടി പാർലറാണ്, നല്ല രീതിയിൽ ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് നീലിമേനെ കൊണ്ട് നേരെ പോകുന്നത് നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്കാണ്. അങ്ങനെ നീലിമ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് കയറുകയാണ്. അപ്പോഴത്തേക്ക് ഈ ചെല്ലുന്ന സമയത്ത് ശ്രുതി നീലിമേനെ കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇങ്ങനെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്, അയ്യോ ഇവരെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെ നീലിമ വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശരി മേഡം ഇരിക്ക്, ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ ചെയ്തു തരാമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ആ ഫോട്ടോയിൽ കണ്ട അവർ തന്നെ അല്ലേ ഇത് എന്നിങ്ങനെ ആലോചിച്ചിട്ട് നമ്മുടെ നീലിമ അടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. മേഡം എവിടെയാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, പേരെന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം കാനഡയിലാണെന്നും നീലിമ എന്നാണ് പേരെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് ശ്രുതി ഉറപ്പിക്കുന്നുണ്ട്, ആ ഇത് നീലിമ തന്നെ, ശ്രുതിയുടെ പണം തട്ടിക്കൊണ്ട് പോയവൾ തന്നെ എന്നിങ്ങനെ ഉറപ്പിക്കുകയാണ്. മേഡം ഒരു 2 മിനിറ്റ് ഇരിക്കും, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് നേരെ നമ്മുടെ ശ്രുതി പോയിട്ട് ശ്രുതിയെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം പറയുവാണ്. ശ്രുതിക്ക് കേൾക്കുമ്പോഴത്തേക്ക്, നീലിമയോ, നിനക്ക് ആൾ മാറിപ്പോയതെങ്ങാനും ആയിരിക്കും ശ്രുതി. എനിക്ക് ആൾ മാറിയിട്ടൊന്നും ഇല്ല ശ്രുതി, ഇത് ആ പെണ്ണ് തന്നെ, ഇയാൾ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയുകയാണ്. അങ്ങനെ ശ്രുതി പെട്ടെന്ന് തന്നെ നമ്മളുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് വരികയാണ്. ശ്രുതി ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോഴത്തേക്ക് നീലിമ പെട്ടെന്ന് ഇങ്ങനെ ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ നീലിമയുടെ അടുത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നീ എന്നെ പറ്റിച്ച് കടന്നു കളഞ്ഞല്ലേടി, നിന്നെ ഞാൻ കണ്ടുപിടിക്കത്തില്ല എന്ന് വിചാരിച്ചു എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നീലിമ പറയുന്നുണ്ട്, നീ ആരാ, എനിക്കറിയത്തില്ല നിന്നെ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ പറയുകയാണ്, നിനക്കെന്നെ അറിയത്തില്ല അല്ലേടി, ഇരിക്കടി അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് നിനക്ക് എങ്ങനെ തോന്നി എന്നെ പറ്റിച്ചിട്ട് പോകാനായിട്ട്? ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ടല്ലേ സ്നേഹിച്ചിരുന്നത്, നീ എൻ്റെ പണം കണ്ടിട്ട് മാത്രമാണല്ലേ എന്നെ സ്നേഹിച്ചത്, എന്നിട്ട് എൻ്റെ പണവും മേടിച്ചിട്ട് നീ കാനഡയിലേക്ക് പോയി അല്ലേ, നിന്നെ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ശ്രുതി ഇങ്ങനെ നീലിമയുടെ കഴുത്തിലൊക്കെ ഇങ്ങനെ മുറുക്കി പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വിട് ശ്രുതി, നീ ഒന്നും ചെയ്യണ്ടെന്നൊക്കെ പറയാണ്. എന്നിട്ട് അങ്ങനെ ശ്രുതിയും ആണെന്നുണ്ടെങ്കിൽ നീലിമയുടെ ദേഷിച്ച് സംസാരിക്കുകയാണ്. നീ ഇവനെ പറ്റിച്ചിട്ട് പോയല്ലേ, ഇത്രയും നല്ലവനായ ഇവനെ പറ്റിച്ചിട്ട് നീ എങ്ങനെയാടി കാനഡയ്ക്ക് പോയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നീലിമ പറയുന്നുണ്ട്, നല്ലവനോ ഇവനോ, ഇതൊക്കെ ചോദിക്കാൻ നീ ആരാ, ഞാനേ ഇവൻ്റെ ഭാര്യയാണ്. അപ്പോഴേക്കും നീലിമ മൊത്തത്തിൽ ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് നീലിമയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു പോകാനുള്ള വഴികളൊക്കെ ഇങ്ങനെ ആലോചിക്കുക. പക്ഷേ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ മറ്റേ മേക്കപ്പ് ചെയ്യുന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കുത്താൻ നിൽക്കുന്ന രീതിയിൽ നിൽക്കുകയാണ്. നീ ഇവിടെ നിന്ന് എഴുന്നേറ്റാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറുമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയടുത്ത് പറയുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് പോലീസിനെ വിളിക്കാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ ശ്രുതി പോലീസിനെ വിളിക്കുന്നുണ്ട്. രേവതിയാണെന്നുണ്ടെങ്കിൽ പൂ വിൽക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. പൂ വിൽക്കാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് റോഡിൻ്റെ സൈഡിൽ വണ്ടി വെച്ചിട്ട് രേവതി പോവുകയാണ്. രേവതിയാണെന്നുണ്ടെങ്കിൽ താക്കോൽ എടുക്കാനായിട്ട് മറന്നു പോകുന്നുണ്ട്. അപ്പം അടുത്ത കടയിൽ പോയിട്ട് അവർക്ക് പൂവൊക്കെ കൊടുക്കുന്നുണ്ട്. പൂവൊക്കെ കൊടുത്തിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് രേവതി തിരിച്ച് വരുമ്പോഴത്തേക്ക് വണ്ടി അവിടെ കാണുന്നില്ല. അപ്പം അവിടെ നിൽക്കുന്ന ആൾക്കാരോടൊക്കെ ചോദിക്കുന്നുണ്ട്. ആ വണ്ടി വെച്ച സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരു ഭിക്ഷക്കാരൻ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്ക് ഭിക്ഷയൊക്കെ കൊടുക്കുന്നുണ്ട് രേവതി. എന്നിട്ട് അയാളോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഞാനൊരു വണ്ടി വെച്ചായിരുന്നല്ലോ, അത് എന്ത് ചെയ്യുമെന്ന് കണ്ടോ? അപ്പോഴേക്കും അയാൾ പറയുന്നുണ്ട്, വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് പോലീസുകാരെടുത്തിട്ട് പോയി എന്ന് പറയുന്നുണ്ട്. നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ പോലീസ് എടുത്തിട്ട് പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് നമ്മളുടെ രേവതി അങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക് പോലീസ് വരുന്നുണ്ട്. പോലീസ് വന്നിട്ട് നീലിമയുടെ അടുത്ത് ഓരോ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.